Welcome to Modern Designs Ambily. ഇന്ന് ഒരു ചുരിദാർ ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ ചുരിദാർ ടോപ്പ് എനിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. കല്യാണ ഫംഗ്ഷന് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ചുരിദാർ ടോപ്പിന് വേണ്ടിയിട്ട് ഞാൻ 2 മീറ്റർ ക്ലോത്താണ് വാങ്ങിയിരിക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പുകളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. യോക്ക് പോർഷനിലായിട്ട് സൈഡിൽ നിന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ലെങ്ത് കറക്റ്റാക്കാം. ലൈനിങ്ങായിട്ട് ഈ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ഈ ക്ലോത്ത് കറക്റ്റ് മാച്ചല്ല, ഇതിൽ ഈ കളറ് വരുന്നുണ്ട് എങ്കിലും സ്ലിറ്റഡ് ആയിട്ടുള്ള കുർത്തികൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സെയിം കളറ് തന്നെ ലൈനിങ് എടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ ഈ ലൈനിങ്ങിൻ്റെ കളറ് ഇതിൽ വരുന്നത് കൊണ്ടാണ് ഞാൻ ഈ കളറ് സെലക്ട് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡായിട്ട് കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് ഫസ്റ്റ് നമുക്ക് വിട്ടെടുത്ത് കട്ട് ചെയ്യാം. ബോട്ടം പോർഷനിലായിട്ട് 1/4 വിട്ത്ത് വരുന്നത് എനിക്ക് 13 ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ 13 ഇഞ്ച് വിട്ത്തിൽ നമുക്ക് ഈ ക്ലോത്തിങ് കട്ട് ചെയ്തെടുക്കാം. പെട്ടെന്ന് കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ഞാൻ കട്ട് ചെയ്യുന്നത്. നമുക്ക് ഈ പോർഷനിൽ വെച്ചിട്ടങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. എനിക്ക് വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള കുർത്തികളാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. നമ്മുടെ കുർത്തിക്ക് ആവശ്യമായിട്ടുള്ള വിട്ടെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഹാഫായിട്ട് ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമാണ് നമുക്ക് ഫോൾഡ് ചെയ്യേണ്ടത്. ഹാഫ് പോർഷനിൽ വെച്ചിട്ടങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ഹാഫ് പോർഷനിൽ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് 46 ഇഞ്ച് ലെങ്താണ് ആവശ്യമായിട്ടുള്ളത്. 46-നോടൊപ്പം തന്നെ 1.5 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 47.5 ഇഞ്ചാണ് ലെങ്ത് എടുക്കുന്നത്. ഈ ക്ലോത്തിന് ടോട്ടൽ ലെങ്ത് 41 ഇഞ്ചാണ് വരുന്നത്. നമ്മൾ സൈഡ് പോർഷനിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ക്ലോത്തിൽ നിന്ന് നമുക്ക് യോക്ക് പോർഷനിലേക്ക് ആവശ്യമായിട്ടുള്ള ബാലൻസ് വരുന്ന ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. 13 ഇഞ്ചാണ് 1/4 നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ആ വിഡ്ത്ത് നമുക്ക് ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി ബാലൻസ് ആയിട്ട് വരുന്ന ക്ലോത്ത് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. കുർത്തിക്കായിട്ട് നമുക്ക് ഇത്രയും ക്ലോത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. നല്ല വിട്ടുള്ള ക്ലോത്തൊക്കെ ആണെങ്കിൽ നമുക്ക് 2 മീറ്റർ ക്ലോത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ നമ്മുടെ സ്ലിറ്റഡ് ആയിട്ടുള്ള ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള ക്ലോത്തുണ്ട്. യോക്ക് പോർഷനിലേക്ക് നമ്മൾ ഇതുപോലെ വച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ക്ലോസ് ആയിട്ട് വരുന്ന ഒരു നെക്ക് മോഡലാണ് ഞാൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷോൾഡർ ഒരു 7.5 ഇഞ്ച് എടുത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആം ഹോളും 7.5 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. 40 ചെസ്റ്റ് സൈസിലാണ് നമ്മൾ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. ആം ഹോളിൻ്റെ പോർഷനിൽ നിന്നും ഇതുപോലെ നമുക്കങ്ങ് വരച്ച് കൊടുക്കാം.
40 ചെസ്റ്റ് സൈസ് ആയതുകൊണ്ട് തന്നെ 40യുടെ 1/4 വരുമ്പോഴേക്ക് നമുക്ക് 10 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ആ 10 ഇഞ്ച് നമുക്കിതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു 2 ഇഞ്ച് സീം അലവൻസ് ആയിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ആം ഹോളിൻ്റെ കോർണർ പോർഷനിൽ നിന്നും ഒരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ആം ഹോള് കേർവ് ചെയ്ത് കൊടുക്കാം. ആം ഹോൾ റൗണ്ട് 8 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഇവിടെ 8.5 ഇഞ്ച് വന്നിട്ടുണ്ട്. ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ആം ഹോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ വരും. നമുക്ക് ഷേപ്പ് പോർഷനിലെ ലെങ്ത് 14 ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലെ വിഡ്ത്ത് 8.5 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും 10.5 ഇഞ്ച് ഈ പോർഷനിൽ നിന്ന് ഇതുപോലെ വരച്ചു കൊടുക്കാം. സ്ലിറ്റ് പോർഷനിലെ ലെങ്ത് 21.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ആ പോർഷനിലെ വിഡ്ത്ത് 11 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒരു 1 ഇഞ്ച് സീം അലവൻസ് കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും 12 ഇഞ്ച്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ബോട്ടം പോർഷനിലായിട്ട് വിഡ്ത്ത് 13 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. നമ്മുടെ സ്ലിറ്റഡ് ചുരിദാർ ടോപ്പിനുള്ള മെഷർമെൻറ്റ്സ് ഇത്രയുമാണുള്ളത്. ഇനി നമുക്ക് ഇപ്പോൾ അടയാളപ്പെടുത്തിയ പോർഷൻസ് നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ കുർത്തിക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ബാലൻസ് വന്നിട്ടുള്ള ക്ലോത്തിൽ നിന്ന് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവിനായിട്ട് നമുക്ക് ക്ലോത്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ലെങ്ത് നമുക്ക് 10.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 11.5 ഇഞ്ച് സീം അലവൻസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഇത്രയും പോർഷനിലായിട്ട് ബാക്കി 3 ഇഞ്ചാണ് മുകളിലോട്ട് നമുക്ക് ബാലൻസ് ആയിട്ട് വരുന്നത്. ആ 3 ഇഞ്ച് നമുക്ക് ചെറിയൊരു പഫ് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് അടയാളപ്പെടുത്താം. ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു 7.5 ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഫസ്റ്റ് സാധാ സ്ലീവാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ആ പോർഷനിൽ നിന്ന് ഒരു 3 ഇഞ്ച് നമുക്ക് താഴ്ത്തി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്ലീവ് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പഫ് കൊടുക്കുന്നതിനായിട്ട് നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു 3.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് പഫിനായിട്ട് ഇതുപോലെ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ചെറിയ ഒരു പഫാണ് ഞാനിവിടെ കൊടുക്കുന്നത്. സ്ലീവിനുള്ള ക്ലോത്ത് നമ്മൾ ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നെക്ക് ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് കട്ട് ചെയ്യുന്നതിനായിട്ട് നമുക്ക് ക്യാൻവാസ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് 4 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതുപോലെ നെക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ നെക്ക് ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് ഔട്ടർ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് ആ ഷേപ്പിൽ തന്നെ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നെക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിഡിൽ പോർഷനിൽ വച്ചിട്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്കുള്ള യോക്ക് പോർഷനിലേക്ക് നമ്മൾ സെപ്പറേറ്റാണ് ക്ലോത്ത് കട്ട് ചെയ്തിരുന്നത്. ആ ക്ലോത്തും അതുപോലെ തന്നെ ലൈനിങ് ക്ലോത്തിൻ്റെ ഈ പോർഷനും വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പോർഷൻ്റെ മിഡിൽ പോർഷനിൽ വച്ചിട്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യാം. അതിനുശേഷം നമ്മൾ ക്യാൻവാസിൽ നെക്ക് കട്ട് ചെയ്തെടുത്തിരുന്നു. ആ നെക്ക് നമ്മുടെ ഈ പോർഷനിലായിട്ട് ഇതുപോലെ വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്ത് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ നെക്ക് ഇതുപോലെ അങ്ങ് തിരിച്ചെടുക്കാം. നമ്മൾ ഒരു പോർഷനിൽ ഇതുപോലെയാണ് നെക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോർഷനിലും അതുപോലെ തന്നെ നെക്ക് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് പോർഷനിലെയും നെക്ക് നമ്മൾ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബോട്ടം പോർഷനിൽ വച്ചിട്ട് നമുക്ക് ഈ നെക്കിൻ്റെ ഒരു ഹാഫ് ഇഞ്ച് വച്ചിട്ട് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു ഹാഫ് ഇഞ്ച് മാത്രം മതിയാകും. ഇതുപോലെ തന്നെ നമ്മൾ ഒരു ഹാഫ് ഇഞ്ച് മാത്രം വെച്ചിട്ട് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് ആ ക്യാൻവാസ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ നെക്കിൻ്റെ പോർഷനിൽ ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ നെക്കിൻ്റെ പോർഷൻ വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ യോക്ക് പോർഷനും നമ്മുടെ ബോട്ടം പോർഷനും തമ്മിൽ നമുക്ക് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മുടെ യോക്ക് പോർഷനും ബോട്ടം പോർഷനും നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ നെക്കിൻ്റെ പോർഷൻ വരുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പോട്ട്ലി ഈ പോർഷനിലായിട്ട് വച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു പോട്ട്ലി ബട്ടൺ മാത്രമാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഈ പോർഷനിലായിട്ട് വച്ചതിന് ശേഷം അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു പോട്ട്ലിയും ആ പോർഷനിലായിട്ട് വച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ചെറിയ ഒരു ബാക്ക് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ ബാക്ക് നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ കൊടുത്ത പോലെ തന്നെ 4 ഇഞ്ച് വിഡ്ത്തും ഒരു 2 ഇഞ്ച് ലെങ്തും മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ബാക്ക് നെക്ക് സാധാ നെക്ക് ഫിനിഷ് ചെയ്യുന്നത് പോലെയാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. പഫ് സ്ലീവ് മോഡലിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. പഫിനായിട്ട് നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് എടുത്തു കൊടുക്കാം.
ഇത്രയും പഫ് മാത്രമാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിനി ബോട്ടം പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ചെറിയൊരു പഫ് സ്ലീവും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ കുർത്തി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ചുരിദാർ ടോപ്പ് ഇതുപോലെയാണ് വരുന്നത്. നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ നെക്ക് റൗണ്ട് നെക്കാണ് നമ്മൾ കൊടുത്തിരുന്നത്. ഇതുപോലെ ഒരു ഓപ്പണിങ് വന്നിട്ടുണ്ട്. ഓപ്പണിങ്ങിൻ്റെ എൻഡ് പോർഷനിലായിട്ട് ഒരു പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പഫ് സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. ചെറിയ ഒരു സിമ്പിളായിട്ടുള്ള ഒരു പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് നമ്മുടെ ഈ ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. 46 ഇഞ്ച് ലെങ്തിലാണ് നമ്മുടെ ഈ ചുരിദാർ ടോപ്പ് വരുന്നത്. നമ്മുടെ സിമ്പിളായിട്ടുള്ള ഈ ചുരിദാർ ടോപ്പിൻ്റെ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ടോപ്പിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും അറിയിക്കണം. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.